നമുക്കൊരു ടീമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ലോകത്തിലെ വലിയ വലിയ ടീമുകളുടെ പേരിൽ നമ്മൾ ആവേശം കൊള്ളുന്നത്. നമ്മുടെ ടീമിന് വേണ്ടി ആവേശം കൊള്ളുന്നൊരു കാലം വരട്ടെ.
Un amour de fou, un amour de flou, un chemin trop long, un chemin de plume et de perdure.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മളുടെ India versus Afghanistan world cup qualifiers നടക്കുകയാണല്ലോ. So first കളി 1-0 ആയിരുന്നു. സോ സെക്കൻഡ് കളി ഇന്നാണ്. സോ നമുക്കെന്തായാലും അതിൻ്റേതായിട്ട് നമ്മളിന്നൊരു ഇത് ചെയ്യാണ് guys, game play. So PC game play ആണ് ചെയ്യണത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കുറേ നോക്കിയിട്ട് കിട്ടിയതാണ്.
Good evening to you.
നമ്മുടെ ചങ്കേടി efootball revolution set ചെയ്ത് തന്ന ടീമും കാര്യങ്ങളൊക്കെ.
Tonight's live game. Our forecast is somewhat less than promising.
so ഇന്ത്യയുടെ കറൻ്റ്ലി ഉള്ള നല്ല പ്ലേയേഴ്സൊക്കെയാണ് കേട്ടോ, എല്ലാ പ്ലേയേഴ്സും ഉണ്ട്.
Rain, very well impact quality of football later.
so എല്ലാം ഒരുവിധം set ചെയ്തിട്ടുണ്ട് മൂപ്പര്, ഫയലൊക്കെ കയറ്റിയിട്ട് എല്ലാവിധ പെട്ടായിട്ട് ചെയ്തിട്ടുണ്ട്.
It'll certainly add a new dimension, especially
പ്ലേയേഴ്സൊക്കെ ഒരേ ഫേസ് കട്ടൊക്കെ ഒന്ന് തന്നെയാണ്. സോ ലൈനപ്പാണ് കാണുന്നത് ഗൈസ്, ഒരു രക്ഷയില്ല, ലൈനപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ.
of the ball. Few anxious faces hoping it will all somehow stay off, but I have to tell you, told, an extremely unlikely scenario.
so നമുക്കെന്തായാലും എല്ലാം നോക്കാം. നമ്മുടെ പെസ്സിൻ്റെ കമൻട്രി തന്നെയാണ് ഇത്. Pes 2020-ൻ്റെ മോഡലാണ്, 21-ൻ്റെ മോഡലാണ്. സോ stadium ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാൻ്റെ ഇതും. സോ ഇന്ന് നമ്മളുടെ ഇന്ത്യയിലാണ് കേട്ടോ കളി നടക്കുന്നത്.
Well, this really is a great venue.
സോ അതാ ചങ്ങത്തെ കണ്ടോ, Sahal കണ്ടോ, എല്ലാവരും ഫേസൊക്കെ ഒരേപോലെ.
It adds so every game it stages.
അതുപോലെ തന്നെ Thapa, Jeakson Singh, Akash Mishra, Mehtab Singh, Anwar Ali, Gurpreet കണ്ടോ, ഫേസൊക്കെ ഒരുവിധം ആളെ കൊണ്ട് പറ്റണമല്ലേ.
And so, the national anthems.
സുനിൽ ഛേത്രി പിന്നൊന്നും പറയാനില്ല ഗൈസ്. സോ എല്ലാവരും ഒരുവിധം ആൾ സെറ്റ് ഫേസ് ആക്കിയിട്ടുണ്ട്. ഇത് ആളെ ചെയ്താണല്ലോ, അതാണ് വേറെ കാര്യം. സോ ഇത് നമ്മളുടെ അൻവർ അലി, സഹലി, സോ മേത്താബ് സിംഗ് ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ ഒരു ഇതുണ്ടല്ലോ, ഒരു സാധനം സെറ്റല്ലേ. എനിക്ക് ഇതായിട്ടോ വെച്ചാൽ Indian football ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും.
The gauntlet with that anthem now to legend.
so അത് അഫ്ഗാനിസ്ഥാൻ്റെ ടീമുകളാണ് കേട്ടോ. എൻ്റെ പുത്തേ സീനാണ്, അവരുടെ ഫാൻസുകാർ അപ്പുറത്തുണ്ട്, അഫ്ഗാനിസ്ഥാൻ പ്ലേയേഴ്സ് ഉണ്ട്. അവർക്കൊന്നും എനിക്ക് അറിയില്ല, നമുക്ക് തന്നെ ഓരോരോ പേര് കണ്ട് വരും. ഇവന്മാരൊക്കെ അറിയില്ല, സത്യമായിട്ടും അറിയില്ല. സോ അഫ്ഗാനിസ്ഥാൻ എന്തായാലും കുറേ ഫോറിൻ പ്ലേയേഴ്സിനെ കൊണ്ടുപോകുന്നുണ്ട്. വെച്ച് കഴിഞ്ഞാൽ അവരുടെ മറ്റേ വിദേശത്തുള്ള ഉണ്ടല്ലോ സിറ്റിസൺഷിപ്പ് ഉള്ളത്, അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അവരുടെ ദേശീയഗാനമാണ്. ദേശീയഗാനം നമ്മൾ വെക്കണില്ല കേട്ടോ, എന്താ വെച്ച് കഴിഞ്ഞാൽ പണി പാളും. സോ ലൈനപ്പൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല ടോട്ടലി. നെഞ്ചിൽ കൈ വെച്ചിട്ട് അവരുടെ പാട്ട് പാട്ടുണ്ട്, അല്ല അവരുടെ ദേശീയഗാനം, സോറി. സോ മുടിയൊക്കെ കെട്ടിയവനൊക്കെ ഉണ്ട് കേട്ടോ അവരിൽ. സോ ഇതാ ലൈനപ്പ് കഴിഞ്ഞിട്ട് ദേശീയഗാനം കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും കൈ കൊടുക്കുന്നുണ്ട് ഗൈസ്. സോ കാണുമ്പോൾ എല്ലാവരും ഒരേപോലെ കേട്ടോ, കാണുമ്പോൾ ലുക്കൊക്കെ ഒന്ന് തന്നെയാണ്.
Look at the stand and they've gone for a 4-5-1.
സോ lineup ഇതാ, അത് അവന്മാരുടെ ലൈനപ്പാണ്.
Well, most teams that use this system
ഈ left ബാക്കിൽ എടുക്കണ്ട ഈ മുടിയൻ, ഇവൻ ഗോകുലത്തിൽ കളിച്ചുള്ള എസ് Mukundankutty അല്ല മുഹമ്മദ് കുട്ടി.
a way where, yes, they'll have a 4-5-1 Off the ball.
so നമ്മുടെ ലൈനപ്പിൽ എല്ലാവരുടെയും ഫേസൊക്കെ കറക്റ്റാണ്. ബട്ട് ലൈനപ്പിൻ്റെ നേരത്ത് ചില പ്ലേസ് ഉണ്ട്.
We often see that 4-1-4-1
അനിരുദ്ധ താപ്പയുടെയും ജീക്സൺ സിംഗിൻ്റെ ഒക്കെ ഇത് വേറെ കേട്ടോ, അത് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ Anwar അലിക്കും നിഖിൽ പൂജാരിക്കും ലൈനപ്പിലത്തെ face Set ചെയ്തിട്ടില്ല.
That has an obvious flexibility about it. It's a popular managerial selection because of that.
സോ ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്, കളിക്കണേലടക്കം perfect ആണ് കളിച്ചന Face.
It's just how sneakily flexible all the wingers are possible.
So അവന്മാരുടെ ടച്ചാണ് കേട്ടോ ഗൈസ്. സോ അഫ്ഗാനിസ്ഥാൻ്റെ ടച്ചാണ്, നമുക്ക് നോക്കി നോക്കാം. പന്തൊക്കെ കാണാൻ നല്ല അഡിഡാസിൻ്റെ പന്താണ്. സോ അവന്മാരുടെ ടച്ച് ഉണ്ട് ഗൈസ്.
So it's down to business here.
നമുക്ക് എന്തായാലും പ്രസ് ചെയ്യാം. ഓക്കെ, അവന്മാരുടെ കേട്ടോ.
Sends it forward.
okay, lofted പാസ്സാണ്. ഓക്കെ, അൻവർ അലി എടുത്തിട്ടുണ്ട്. Anwar Ali, okay, Anwar Ali to Thapa, Thapa to Akash Mishra, Akash Mishra to Thapa, Thapa to Mishra.
Meza.
Okay, Mishra, Mishra to Chhangte. നല്ലൊരു അറ്റാക്കാണ്ട്. ചാങ്തെയാണ് ഗൈസ്, ചാങ്തെയാണ് വിങ്ങ കൂടെ പോകുന്നുണ്ട്. ചാങ്തെ, Chhangte ഒന്ന് ബാക്ക് വലിക്കുക.
Down the left-hand side.
Okay, Akash Mishra. Okay, മിശ്രയുടെ cross ആണ്.
Played in low.
Oh, intercept ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. So it's Jeakson Singh guys, Jeakson Singh Thounaojam.
Last-ditch defending, but that'll do.
Okay, Chhangte again.
Cuts it out now.
എടാ Chhangte എടുക്കാ, ചാങ്തെ എടുക്കാ. ഓക്കെ, എടുത്തിട്ടുണ്ട് ആകാശ് Mishra.
What an adventurous run from the defender.
okay, മിശ്രയാണ്, ഒരു ക്രോസ് ഇടാ. ഓക്കെ, മിശ്രയുടെ ക്രോസ് ആണ്. ഓ, ചേത്രിക്ക് എത്തിയില്ല guys.
And he's cut it out.
So again clearance ആണ്, ജീക്സൺ Singh എടുത്തിട്ടുണ്ട്.
Away from immediate danger.
Okay, Chhangte, Chhangte, Chhangte to Anirudh Thapa. Okay, Thapa. Okay, Chhangte. Okay, Akash മിശ്രയാണ്. വീണ്ടും ഒരു ക്രോസ് ഇക്കുക. ഓക്കെ, ക്രോസ് ഉണ്ട്.
Played into the middle. Oh, well defended. That had to be
എത്തല്ല, ക്രോസൊക്കെ നല്ല കേളായിട്ട് വരുന്നുണ്ട്, ബട്ട് എത്തണില്ല ഗൈസ് അങ്ങോട്ട്.
They've certainly set out to cause a problem or two down that left flank.
okay, Afghanistan പ്ലെയറിൻ്റെ കാലിലാണ് കേട്ടോ.
Look, it's the wing that's providing this momentum, and they to exploit it.
okay, Mehtab Singh head ചെയ്ത് clear ചെയ്തേ. okay, nice clearance. നൈസായിട്ടൊരു ഫൗളാണ് നമുക്ക്, എന്നാലും പന്ത് advantage ആണ്.
Really are convincing right now. It hasn't start in defence, but the whole team a wake-up call.
Akash Mishra. Okay, Mishra, Mishra to Jeakson Singh, Jeakson Singh to ഏയ് മിസ് പാസ് ഗൈസ്, സീനാവോ. ഓക്കെ, അവനൊന്ന് ഹോൾഡ് ചെയ്യാൻ നോക്കി. ഓക്കെ, അഗെയിൻ അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിലാണ് വന്നത്. ഓക്കെ, നമ്മൾ നല്ല ഡിഫെൻഡിങ് കാഴ്ച വെച്ചിട്ടുണ്ട്. സഹൽ, ഓ നൈസ് ടാക്കിൾ സഹൽ അബ്ദുൽ സമദ്. എടാ നിഖിൽ പൂജാരി പന്ത് ഓടി എടുക്കറാ. ഏയ് അഫ്ഗാനിസ്ഥാൻ പ്ലെയർ എടുത്തു ഗൈസ്. പൂജാരി ടാക്കിളെ നോക്കി നടന്നില്ല. എഗെയിൻ അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിൽ തന്നെയാണ് പന്ത്. എഗെയിൻ അഫ്ഗാനിസ്ഥാൻ. ഓക്കെ, അഫ്ഗാനിസ്ഥാൻ്റെ ക്രിക്കറ്റ് പ്ലേയേഴ്സിനെ അറിയാം, football പ്ലേയേഴ്സിനെ അറിയില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, മുഹമ്മദ് കുട്ടിയുടെ ക്രോസ് ആയിരുന്നു.
Chance!
എൻ്റെ പൊന്നെ ഗൈസ്, ഇപ്പോൾ മേടിച്ചേർന്ന് പറഞ്ഞാൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
Out to the end.
Unexpected cross ആയിരുന്നു കേട്ടോ അത്.
Wing play, but I have to condemn the defending.
slow മോഷനാണോ
They've got to stop the cross.
ഇത്? Left എടുത്ത് റൈറ്റിക്ക് വിളിച്ച് റൈറ്റ് കൊണ്ട് ready guys. Oh nice try by Afghanistan, but നമ്മുടെ ഗുഡ് പ്രീത് ഉണ്ട്, വന്നാലും അടിക്കും. Mehtab Singh and it's Anwar Ali, Anwar Ali to Akash Mishra.
Meza.
Okay, Mishra, Mishra, Mishra to Anirudh Thapa.
No goals as yet.
17 minute ആയിട്ടോ. Okay, Jeakson Singh again, Jeakson, Jeakson to Nikhil Poojary. Nikhil പൂജാരിയാണ് guys. Okay, hold ചെയ്തിട്ട് എല്ലാ ഏയ് എൻ്റെ പൊന്നെ ടെസ്റ്റിലെ പോലെ തന്നെ അടി മേടിച്ചായിരുന്നു.
Alia.
Okay, Anwar Ali and it's Akash Mishra again.
Meza.
Chhangte, Lallianzuala Chhangte, ചാങ്തെയാണ് guys. Okay, cross അടിക്കുക. ചാങ്തെ ക്രോസ് ആണ്.
Gets up to head it!
Chhetri, Oh guys, ഛേത്രിയുടെ നല്ലൊരു ഹെഡായിരുന്നു കേട്ടോ, ബട്ട് Just മിസ്സിന് പുറത്തേക്ക് പോയി.
With himself.
ജസ്റ്റ് മിസ് അല്ല, അത്യാവശ്യം മിസ് ഉണ്ട്, But നല്ല ക്രോസ് ആയിട്ടോ.
Himself into a good position. For him to clean.
ക്രോസൊക്കെ നല്ല പിൻ പോയിന്റ് ക്രോസിങ്ങുള്ള പോലത്തെ ക്രോസുകളാണ് വരുന്നത്. Nice head. Oh സോ ഗൈസ്, ഇന്നത്തെ പ്രഡിക്ഷൻ എന്തായാലും പറയട്ടെ, India വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ. ഞാൻ പറയുന്നത് India ഒരു 2-0 എന്തായാലും അടിക്കും ഗൈസ് അഫ്ഗാനിസ്ഥാൻ. കാരണം ഇന്ന് സെറ്റായിരിക്കും, ഇന്ത്യയിലാണ് കളി, അതുകൊണ്ടാണ് കേട്ടോ. Okay, it's Afghanistan. അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിലാണ് വന്നത്. അഫ്ഗാനിസ്ഥാനാണ്. മുഹമ്മദ് നബി, റഷീദ് ഖാൻ എന്നൊക്കെ പറയേണ്ടി വരും ക്രിക്കറ്റിലെ പോലെ.
Well, now here's a good battle, bicep to bicep.
Okay, again Afghanistan. Nice one touch പാസ്സാണ്. എൻ്റെ കളിയാണ് ഗൈസ്, സീൻ കളിയാണ് കളിക്കുന്നത്. ബട്ട് ആകാശ് മിശ്ര സുരേഷ് ഡിഫെൻഡ് ചെയ്ത് ഗൈസ് അവിടെ. Okay, again Andu Thapa. Okay, nice pass to Chhangte. Okay, Chhangte over touch ആയോ സംശയമുണ്ട്. ബട്ട് ഏയ്ഷേ അവൻ്റെ മൂട്ടി കയറി പോയിനെ. Again clear.
He's made sure that that won't get through.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Akash Mishra Again, അല്ല അൻഡു താപ്പ സോറി. ഇപ്പോൾ ആകാശ് മിശ്ര, ചാങ്തെ, ചാങ്തെ ഉണ്ട് ഗൈസ്. ചാങ്തെ ടു ഏയ്ഷേ ഫസ്റ്റ് ടൈം ഇവന് കൊടുത്താൽ ചേത്രി കൊടുത്താൽ മതിയായിരുന്നു, ബട്ട് മിസ് പാസ്സായി. ഓക്കെ, അഗൈൻ അഫ്ഗാനിസ്ഥാൻ്റെ പന്ത്. പ്രസി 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 മോനെ.
Very nearly half an hour gone here. Pezzella played in with accuracy.
Afghanistan hold ചെയ്യുന്നിട്ട് പന്ത്.
Questions were asked, but he's given the answers.
okay, അൻവറിലെ nice പാസ്സായിട്ടോ, head പാസ്സായിരുന്നു അത്. Again Thapa. Okay, Chhetri, Chhangte.
Out to the left it goes.
എടാ Chhangte പന്തെടുക്കും മച്ചാനെ. ഓക്കെ, ചാങ്തെ പന്തെടുത്തിട്ടുണ്ട്. ചാങ്തെ ചാങ്തെ. ഓക്കെ, ചാങ്തേണ് ഗൈസ്. ചുക്ടേൺ എടുക്കേണ്ടി വരും.
A lovely bit of skill.
അത് Intercept ചെയ്ത്. ഓക്കെ, ത്രോയിങ് കിട്ടിയിട്ടുണ്ട്.
Throw.
സോ 31 മിനിറ്റ് ആയിട്ട് ഗൈസ്, 31 മിനിറ്റ് 0-0. നമുക്കിന്നെ പൊസിഷനൊക്കെ നമുക്കാണ്. ബട്ട് ഒരെണ്ണം പറയാൻ ഒരു ചാൻസ് പറഞ്ഞാൽ ചേത്രി ഹെഡ് ചെയ്ത്, ബട്ട് വലിയ ഉണ്ടായില്ല. പിന്നെ അവന്മാരുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു റൈറ്റിൽ നിന്ന് ക്രോസ് ഇട്ടിട്ട്. സോ ചാങ്തെ അഗെയിൻ. ഏയ്ഷ miss പാസ്റാ, balance ഇല്ലാണ്ട് പാസ് ഇട്ട് തിരിഞ്ഞിട്ട്.
It's got through.
അഗെയിൻ ലോഫ്റ്റഡ് പാസ് ഉണ്ടോ അവരുടെ.
Well, that's where he wants it.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് സഹൽ. ഓക്കെ, സഹലാണ് ഗൈസ്. സഹലിൻ്റെ ലോഫ്റ്റഡ് പാസ് ടു ചാങ്തെ. ചാങ്തെയുടെ ഹെഡ്, ബട്ട് അവന്മാരിൽ കിട്ടി. അഗെയിൻ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ തന്നെയാണ് വീണ്ടും. അഫ്ഗാനിസ്ഥാൻ്റെ ലോഫ്റ്റഡ് ബോൾ. ഓ, നമ്മളിൽ കിട്ടി വിചാരിച്ചു, ബട്ട് കിട്ടിയില്ല. ഓക്കെ, അഫ്ഗാനിസ്ഥാൻ.
Oh, well intercepted, really alert to the danger.
okay, നമ്മൾ വീണ്ടും ഏരിയൽ ബാച്ചിലൊക്കെ നമ്മൾ പക്കയുണ്ട്. Thapa again miss പാസ്സാണ്, ബട്ട് ക്വിക്ലി മറികടന്നു. Okay, Chhangte, Chhangte to Mishra, Mishra to Andu Thapa, Thapa to Jeakson Singh Thounaojam.
Meza, almost halfway and still no goals.
Jeakson ആണ് ഗൈസ്. ജീക്സൺ ടു നിഖിൽ പൂജാരി. ഓ, ദിമി നമ്മുടെ നിന്ന് പോവാട്ടോ ഗൈസ്. ദിമിനെ ഈസ്റ്റ് Bengal പൊക്കിന്ന് കേൾക്കുന്നുണ്ട്.
Ings. Alia.
Dimitrios ഡയമൻഡക്കോസ് നമ്മുടെ നിന്ന് പോവാണ് ഗൈസ്. ക്ലൈറ്റൻ സിൽവേനെ തിരിച്ചിങ്ങോട്ട് വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല.
Played back in. Out towards the
okay, Akash മിശ്രയുടെ നല്ലൊരു റണ്ണാണ് ഗൈസ്. ഓ, ഇവിടെ ക്ലിയറൻസ് വന്നു, അല്ല ബ്ലോക്ക് വന്നു guys.
loose ball.
Again Afghanistan lofted ball to again നമ്മുടെ കയ്യിൽ തന്നെയാണ്.
Moved on forwards.
ഓക്കെ, ചേത്രി ഒരു ഓപ്പൺ ഉണ്ട് ഗൈസ്, ചേത്രിയാണ്. ഓക്കെ, Through സഹലിക്ക് എത്തിയില്ല.
Tries to get it clear.
Jeakson Singh again lofted ball to Afghanistan, but Mehtab Singh നൈസായിട്ട് ഹെഡ് ചെയ്തു.
Forward. Oh, good interception.
എടാ ത്രോ കൊടുക്കലടാ നിഖിൽ പൂജാരി എടുക്കറാ. Okay, nice nice good recovery. Again Mehtab Singh, again Anwar Ali.
Ings.
Okay, first half കഴിഞ്ഞപ്പോൾ നമ്മൾ പെപ് ഗാർഡിയോളയുടെ കളിയാണ് കളിച്ചത്, ബട്ട് ഗോളൊന്നും അടിക്കാൻ പറ്റിയില്ല.
Well, neither team has certainly not
so അൻഡുത്താപ്പ നടന്നുകൊണ്ട് ഗൈസ്. realistic ആണ് ഫേസും കാര്യങ്ങളൊക്കെ, അതിലൊന്നും നോ കോംപ്രമൈസ്. എന്തായാലും നൈസാണ് ഗൈസ്.
to now.
സെക്കൻഡ് ഹാഫ് നമുക്ക് പരമാവധി പിടിക്കാൻ നോക്കാം കേട്ടോ, അല്ലെങ്കിൽ പണി പാളും.
After 45 minutes, it is still goalless.
So 30 39 അവർക്ക് question, ഒരു ഷോട്ട്, വലിയൊന്നുമില്ല.
A change perhaps after half-time.
സോ നമുക്ക് എന്തായാലും സെക്കൻഡ് ഹാഫ് നോക്കിയോ guys. Manveer Singh, okay, Anwar Ali,
We're underway again.
Akash Mishra, Thapa, Anwar Ali, Mehtab,
Well, the first half didn't really produce the goals we liked. Hopefully they've been saved for the second. For that to be the case, though, we need to see more energy and invention early on.
Nikhil Poojary, and again to Manveer, Manveer to Sahal. Okay, Sahal run എടുക്കുന്നുണ്ട്. ഓക്കെ, സഹലാണ് guys. Okay Sahal, okay nice through ball to Manveer. Okay, മൻവീറാണ്, Manveer, yes, let's go guys. Manveer അടിച്ചു കേട്ടോ ഗൈസ്, മൻവീർ അടിച്ചു, ഒന്നും പറയാനില്ല. മൻവീർ സ്കോർ ചെയ്തിട്ടുണ്ട് ഗൈസ്. മൻവീറിനെ ഫെയർ ലെവലിൽ ഇടാൻ മറന്നു, സോറി. മൻവീർ നൈസായിട്ട് ഇരുണ്ട് പോയിട്ടുണ്ട്, കാണുമ്പോൾ പെട്ടെന്ന് മൻവീറെ തോന്നില്ല.
And that is about as cool as they come. He picked his spot expertly.
so Manveer അടിച്ചിട്ടുണ്ട് guys.
That's what I call finishing, right in the corner.
So Manveer scores, ഒരു രക്ഷയില്ല.
He knew his where, didn't need to waste any time weighing things up.
സഹലിൻ്റെ നൈസ് പാസ്സായിരുന്നു, turn പിന്നെ മൻവീറിൻ്റെ പിന്നെ ഒരു shot. So Manveer അടിച്ചിട്ടുണ്ട്, മൻവീർ സ്കോർ ചെയ്തിട്ടോ, ഒന്നും പറയില്ല, മൻവീർ സ്കോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അഗെയിൻ സഹലിന് നൈസ് ടേണായിരുന്നു. സഹൽ സഹൽ മൻവീർ എടുത്തു. ഓക്കെ, സൂപ്പർ ഗോൾ പറയാം, ഒരു രക്ഷയില്ല. സഹലിൻ്റെ കട്ടിങ് കണ്ടുള്ളിക്ക് നൈസായിട്ട് കേൾ, ഒരു രക്ഷയില്ല ഗൈസ്, രട്ട ഗോളായി.
Final checks on the touchline. A change about to occur. Deadlock broken.
ഈ അഫ്ഗാനിസ്ഥാൻ്റെ ടച്ചുണ്ടോ?
It's 1-0.
Afghanistan to
Well, listen, a few words of advice and encouragement from the manager during the break can often straighten things out.
okay, lofted ബോളാണ്. Again to Afghanistan, again അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിലാണ് പന്ത്, അഫ്ഗാനിസ്ഥാനാണ്, ബട്ട് ഓ പോയില്ലത്, അഫ്ഗാനിസ്ഥാനാണ് ഗൈസ്.
It's paid off here.
ഓക്കെ, ക്രോസ് വരുന്നുണ്ട്.
Goes in.
ഓ അഗെയിൻ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു ട്രൈ കേട്ടോ, ബട്ട് പുറത്തേക്കായിരുന്നു.
Oh, best of They really need to tell him, Peter, that he has to do better, especially from there.
അവരെല്ലാ ട്രൈയും പുറത്തേക്കാണ്ട് കുഴപ്പമില്ല, മുന്നില്ലാത്തവന്മാരെ രക്ഷപ്പെട്ടു. സ്വന്തം റിക്കവർ ചെയ്തെടുത്തോട്ടോ. പക്ഷെ അവിടുന്ന് അൻവർ അലി, ജീക്സൺ, മേത്താവിന് കൊടുക്കുക ഗൈസ്, മേത്താവ് എടുക്കണം മച്ചാനെ.
Jenkinson. Ings.
Okay Sahal, okay Sahal to Nikhil Poojary,
All the way back, and they start again.
back pass കൊടുത്തിട്ടുണ്ട് guys, അറിയാണ്ട് പോയതാ, ഞാൻ മേത്താവിനോടൊക്കെ ഉദ്ദേശിച്ചാണ്. Okay Anwar Ali again,
Alia.
okay Thapa, Jeakson,
Jenkinson. And it's played forward.
lofted to okay Chhetri.
It's been intercepted, and that will come to nothing.
ഏയ്ഷേ, അത് മൻവീറിന് കൊടുത്താൽ മതിയായിരുന്നു അല്ലേ, ഞാൻ സഹലിന് വെക്കാൻ പോയി. ഓക്കെ അഗെയിൻ നമ്മൾ ഏയ്ഷേ, ഓക്കെ ജീക്സൺ എടുത്തിട്ടുണ്ട് ഗൈസ്, ഭാഗ്യം. Okay Anwar Ali, okay Akash Mishra, okay Andu Thapa, okay Jeakson, okay it's Chhetri, okay മൻവീറാണ് guys, സഹലിന് കൊടുക്കാം.
Alia. Well, they've stamped some authority on things, but how much more authority generated?
ഓക്കെ സഹലാണ് nice. Okay Sahal, okay ഈശേ, ഉള്ളിക്ക് ടേൺ എടുത്ത് തരാൻ പറ്റിയില്ല ഗൈസ്, അപ്പോഴേക്കും ബ്ലോക്ക് ഇട്ടവന്മാർ. ഓക്കെ നമുക്ക് കിട്ടി. Okay Jeakson, again Nikhil Poojary, okay Sahal, okay Andu Thapa, okay Chhetri, Chhetri to Manveer.
Good challenge, he just stood firm. Just a decent...
Okay സഹലിന് കൊടുത്തിട്ടുണ്ട്, സഹലാണ് guys. Okay Sahal, okay Sahal, okay it's Nikhil Poojary, okay Chhangte, okay താപ്പയുടെ shot മാനത്ത് കൂടെ പോയി.
And he'll shoot one. A real chance and a real let-off.
നടക്കണ പരിപാടിയല്ലേ, നല്ല question കളിച്ചു കേട്ടോ, ബട്ട് നടന്നില്ല.
Well, it was hit with great power, Peter, but sadly not great precision.
അൻവർ അലിയാണ് ഗൈസ്. ചിത്രെടുക്കും മുത്തേ. അഗെയിൻ ഇന്റർസെപ്ഷനാണ് അവന്മാരുടെ.
Moved forward and quickly so.
ജിങ്കന് injury കേട്ടോ, അതുകൊണ്ട് ജിങ്കനെ ഇറക്കാൻ പറ്റിയില്ല. നമ്മൾ ഇപ്പോഴത്തെ നിലവിലെ സ്കോഡ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കാണുന്നത്. സോ എടാ ഗൈസ്, മേത്താബ് സിംഗ് കാട്ടിയതുണ്ടോ?
Takes it forward.
ക്ലിയർ ചെയ്യാൻ നോക്കി, നമ്മുടെ പോസ്റ്റിങ്ങനെ കുത്തിയിടാൻ നോക്കി, ബട്ട് ഗുഡ് പ്രീത് സേവ് ഇട്ടു.
Nice control.
അല്ല അവന്മാരെ ടാർഗറ്റ് അടിക്കണില്ല, അപ്പോൾ നമ്മളെങ്കിലും അടിച്ച് ആയിരിക്കണ്ടേ അല്ലേ. Okay again Afghanistan.
So, Jim, what are you thinking?
Okay അഫ്ഗാനിസ്ഥാനാണ് open chance വരുന്നിട്ട് അഫ്ഗാനിസ്ഥാൻ.
There's a lot of
ഓ കീപ്പർ ക്യാച്ചായിരുന്നു ഗുഡ് പ്രീതിന്, Simple സാധനം.
Straight at the keeper.
67 മിനിറ്റായി guys.
Well, that looked very much like a case of stage fright.
again Mehtab Singh ആണ്.
His job is to steer clear of the keeper.
Mehtab Singh to Oh miss pass. മേത്താബേ നീ പണി തരുന്നുണ്ട്. ജിങ്ക ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു. Okay again, okay നമ്മൾ എടുത്തിട്ടുണ്ട് Mehtab Singh.
And once more they can get through.
Again നമ്മുടെ ഇങ്ങനെ കിട്ടി, ബാക്കി ഇല്ലേ. Okay it's Afghanistan. Okay Afghanistan, Afghanistan. Okay Afghanistan.
So the team separated. Well, that looks a foul.
Okay ഫൗളാണല്ലോ അവരുടെ Guys, അവർക്ക് ഫൗൾ കിട്ടിട്ടോ.
Yeah, the referee's given it.
ആയിട്ട് അന്ന് കുത്തിയതായിരുന്നു. താപ്പ ഞാൻ എന്താ ചെയ്തെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ജെയ്സൊക്കെ പക്കയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ അവന്മാരുണ്ട്, നമ്മൾ 62 പൊസിഷൻ ഉണ്ട്. ഉണ്ടായിട്ട് കാര്യമില്ല, ഗോൾ അടിച്ചു കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് ഇനിയും അടിക്കണം, അവന്മാർക്ക് ചാൻസ് കൂടുതൽ കിട്ടിക്കണ്. ഓക്കെ നമ്മൾ ഏയ് എടാ തമാശ കളിക്കല്ലേ.
Finds himself eased off the ball.
ഓക്കെ അഫ്ഗാനിസ്ഥാനാണ് ഗൈസ്. അഫ്ഗാനിസ്ഥാൻ ടേണൊക്കെ എടുക്കുന്നുണ്ട്.
Plenty waiting in the middle.
Oh man scene scene.
It's a chance!
Oh ഭാഗ്യസ്റ്റാ, ബോക്സിൻ്റെ ഉള്ളിൽ ചാൻസ് കൊടുക്കില്ല അവന്മാർ.
And that's offside.
എന്താ ഭയം കൊണ്ട് ഇത് പുറത്തേക്ക് അടിച്ചു. ഓഫ് സൈഡാണോ?
Well, it's good stuff.
കുഴപ്പമില്ല.
This is better. This is a really front-footed approach. You know, the interest value in this game might just take off from here.
okay സഹലിനോട് guys, lofted. Sahal അടിയടാ. Okay Sahal അടി ചെയ്തു. നിഖിൽ പൂജാരി സഹലിനോട് കൊടുക്കുക. സഹൽ ഏയ് ത്രോയിനാണ് ഗൈസ്.
Amat.
നമുക്ക് തന്നെ കിട്ടി. 74 മിനിറ്റ് ആയിട്ടോ. സോ 24 മിനിറ്റ് കൂടി ഇനി തള്ളി നീക്കിയത് അല്ല, 14 മിനിറ്റ് കൂടി തള്ളി നീക്കിയാൽ മതി. Okay Mehtab, Sahal. Okay Sahal to, oh nice pass to Manveer.
Played on forwards.
Manveer to Sahal.
Amat.
Okay Sahal, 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 Sahal ഉള്ളിക്ക് വേണ്ടി സഹൽ.
Oh, that's nice.
Okay Andu Thapa. Okay Manveer.
And the assistant referee has his flag raised for offside.
ഏയ് ഓഫ് സൈഡോ? nice മൂവായിരുന്നു. Chhetri കൊണ്ട് പഠിപ്പിക്കാനായിരുന്നു, but നടന്നില്ല.
They may end up with some regret with this tactic, but you have to admire their commitment to goals.
Okay എന്താ ഏരിയൽ ബാച്ചിൽ എന്താ മിഡ്ഫീൽഡിൽ പിന്നെയാത്ത്, ബാക്കിൽ പിന്നെയുണ്ട്, മിഡ്ഫീൽഡിൽ പിന്നെയാണ് കേട്ടോ. ഓക്കെ ലോഫ്റ്റഡ് പാസ്സാണ് അഫ്ഗാനിസ്ഥാൻ്റെ.
And it's played forward.
But Anwar Ali, Mehtab Singh.
And he's there to clear now.
എടാ മേത്താബ് നീയാണ് പ്രശ്നം. Okay Andu Thapa, Jeakson guys, Jeakson ആട്ടോ.
Keep calm and carry on. That's the job in a nutshell now.
Okay it's Nikhil Poojary. Nikhil Poojary lofted to Munji.
Looks to the other side.
Again Afghanistan, അഫ്ഗാനിസ്ഥാനാണ് again Afghanistan. Okay Afghanistan. Okay ഏയ് ഫൗളോ?
Oh, he's going to be pulled back for that one.
അതെന്ത് ഫൗളാടാ?
ആ ഫൗളന്നെ ഫൗളന്നെ, സോറി സോറി, എന്റെ അകത്തായിട്ട് 3 ഫൗൾ വെച്ചിട്ടുണ്ടാവും. അവരെ പറഞ്ഞ വെച്ചുള്ളൂ. സോ അഫ്ഗാനിസ്ഥാനാണ് ലോഫ്റ്റഡിനെ വീണ്ടും കൊടുക്കുന്നുണ്ട്. ഓ ഭാഗ്യം. എടാ എടാ ഇതെന്താ ഞാൻ ക്ലിയർ ചെയ്യുന്നത് ഫ്രണ്ടിക്ക്, അവന്മാർ ബാക്കിലേക്കാണല്ലോ ക്ലിയർ ചെയ്യണത്.
Out of harm's way.
എന്ത് സീൻ? എഗെയിൻ അഫ്ഗാനിസ്ഥാൻ്റെ കോർണറാണ് guys. Clear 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 Pujari.
And that's been levered clear.
Okay Chhetri clear ചെയ്തിട്ടുണ്ട്. ഓക്കെ ചാങ്തറിൻ്റെ എടുക്കുമോ? എടുത്തില്ല. എഗെയിൻ 83 മിനിറ്റ് ആയിട്ട് guys. Oh good interception by Chhangte. Chhangte to okay Manveer to Chhetri.
Peter, they have to fight the onset of desperation and keep enough cool heads to still deliver.
Again ഛേത്രിയുടെ മിസ്സാണ് guys. Again Afghanistan loft അടിച്ചു. Afghanistan another player. Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Sahal. Jeakson Sahal, Jeakson Blasters combo ആയിരുന്നു പണ്ടത്തെ.
Almost there, and the players can feel it.
ഓക്കെ ഛേത്രി അഗെയിൻ മിസ് പാസ്സാണ് guys. Again Afghanistan. Okay അഫ്ഗാനിസ്ഥാനാണ് വീണ്ടും. ഓക്കെ എൻ്റെ കളിയാ ഗൈസ്, ഗൈസ് പണി വാളി തോന്നുന്നുണ്ട്. ഓക്കെ അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ അഫ്ഗാനിസ്ഥാനാണ് ടേൺ എടുക്കുന്നുണ്ട്. Okay it's Afghanistan another player. Afghanistan.
So time is nearly up.
Okay നമ്മൾ intercept ചെയ്തിട്ടുണ്ട് ഗൈസ്, Clear ചെയ്തിട്ടുണ്ട്.
One final twist, perhaps.
അല്ലാണ്ട് രക്ഷയില്ല. അങ്ങനെ നമുക്ക് വേൾഡ് കപ്പിൽ കയറാനുള്ളതാണ്, വേൾഡ് കപ്പിൽ കയറിയാൽ ശരിയാവില്ല.
And that's away.
ഓക്കെ വീണ്ടും എടുത്തിട്ടുണ്ട്. Okay it's Sahal. Okay Sahal.
Amat.
എടാ സഹൽ തമാശ കളിക്കല്ല, അവസാനം ഗോൾ അടിച്ചാണ്ടല്ലോ. അതെന്താ ഫേക്ക് റണ്ണ? എടാ എടാ പന്നി ഗൈസ്, ഇവന്മാർ ക്ലിയർ ചെയ്യണതൊക്കെ ബാക്കിക്കാണല്ലോ പോണ്. സോ ഗൈസ് വിന്നടിച്ചിട്ടുണ്ട്.
And there goes the final whistle.
So നമ്മൾ വേൾഡ് കപ്പിക്ക് ക്വാളിഫൈ ആയിട്ടുണ്ട് ഗൈസ്.
Yes, really marked Margins were tiny.
India world കപ്പിൽ qualify ആയിട്ടുണ്ട്, ഒന്നും പറയാനില്ല. so ഫസ്റ്റത്തെ 2 റൗണ്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്നും ജയിക്കുന്നു വിചാരിക്കുക.
In it. That was enough. Yeah, it was never a match
so അഫ്ഗാനിസ്ഥാനെ പോയി ഇനി കുവൈറ്റിൻ്റെ ഒപ്പം കളിയുണ്ട്, ഖത്തറിൻ്റെ ഒപ്പം കളിയുണ്ട്. ജയിച്ചില്ല ശരിയാവില്ല guys.
to work out the team respect.
so nice കളിയായിരുന്നു.